നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ട് സമയം കളയായി ഇന്നത്തെ റബ്ബർ വില നോക്കാം ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് അതായത് ലാറ്റസ്റ്റിൻ്റെ വില കുതിച്ചു കയറിയിരിക്കുകയാണ് നമുക്ക് വിശദമായി നോക്കാം ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം യംസ്എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ഐ എസ് എൻ ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ ലാറ്റി സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം എം ഷീറ്റിന്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി യും വിദേശ വരെ നോക്കാം ബാങ്കോക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ആർ എസ് ത്രീറ്റി തൊണ്ണൂറ്റി നാല് പൈസ ആർ എസ് ഫോറിന് ഒരു ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിൻ്റലിന് എൺപത്തി ഒന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ആർ എസ് എസ് ഫൈവിൻ്റെ വിലയിലും ഒരു കിൻ്റലിന് എൺപത്തിരണ്ട് രൂപയുടെ വർധനമുണ്ട് ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയെട്ട് രൂപരെയും ഇന്നത്തെ കേരളത്തിലെ ഷീറ്റിൻ്റെയും മുട്ടുപാടിൻ്റെയും വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ല തുടരുന്നു ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ ഫാക്ടറി വില നോക്കാം ഫാക്ടറി വില നൂറ്റി രൂപ ഇനി നമുക്ക് ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില നൂറ്റി തൊണ്ണൂറ് രൂപ ഇന്ന് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇന്നലെ നൂറ്റി എൺപത്തെട്ടേ ഉള്ളായിരുന്ന നൂറ്റി തൊണ്ണൂറ് രൂപ വർദ്ധിച്ചിരിക്കുന്നത് ലാറ്റസ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷം ഒരു ദിവസം തന്നെയാണ് നമുക്ക് വിശദമായി തന്നെ നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് പാറിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് പാറിൽ പതിനോത്തി നാനൂറ് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് പാറിൽ പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയുമാണ് വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്ക് വിശദമായി നോക്കാം കുരുമുളക് അൺകാർബൽഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഒന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ കുരുമുളക് ഗാർബലിൻ്റെ ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ ഇതാണ് കുരുമുളകിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത് രൂപ കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ കശുവണ്ടി നൂറ്റി ഇരുപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിയാറ് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ കൊപ്ര എടുത്തപടി നൂറ്റി രൂപ അടയ്ക്കാ പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെയും ജാതിപത്രി ചോപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപരെയും ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ നാടൻ തൊള്ളായിരം രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ റോട്ടറി നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച ഇരുപത്തിയൊന്ന് രൂപ പഴം ഇരുപത്തിരണ്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഏലം മുണക്ക കിലോ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം വരെ നെല്ലി കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി